റഷ്യയും നാറ്റോയും തമ്മിലുള്ള ദശാബ്ദങ്ങളായുള്ള ശീതയുദ്ധം പുതിയതും കൂടുതൽ അപകടകരവുമായ ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. റഷ്യൻ സൈനിക ജെറ്റുകൾ നാറ്റോ അംഗരാജ്യങ്ങളുടെ വ്യോമ അതിർത്തികൾ തുടർച്ചയായി ലംഘിക്കുന്ന വാർത്തകൾ ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ആശങ്കകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളിൽ എസ്റ്റോണിയയുടെ വ്യോമ അതിർത്തിയിൽ 3 റഷ്യൻ സൈനിക ജെറ്റുകൾ 12 മിനിറ്റോളം കടന്നു കയറിയതായി എസ്റ്റോണിയൻ സർക്കാർ അറിയിച്ചു. ഈ നടപടി അവർ മുമ്പെങ്ങുമില്ലാത്ത വിധം ധിക്കാരപരമാണെന്നാണ് വിശേഷിപ്പിച്ചത്. റഷ്യയുടെ ഈ പ്രകോപനപരമായ നീക്കങ്ങൾ യാദൃച്ഛികമല്ല, മറിച്ച് നാറ്റോ സഖ്യത്തിന്റെ പ്രതികരണശേഷി പരീക്ഷിക്കാനും സ്വന്തം സൈനികാധിപത്യം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു തന്ത്രമാണ്. റഷ്യയുടെ ഭാഗത്തു നിന്നും അടുത്തിടെയായി ഉണ്ടായിട്ടുള്ള നിരവധി സൈനിക നീക്കങ്ങളിൽ ഏറ്റവും പുതിയതാണ് എസ്റ്റോണിയൻ അതിർത്തി ലംഘനം. യുക്രൈൻ യുദ്ധം കാരണം സംഘർഷഭരിതമായ അന്തരീക്ഷം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ റഷ്യയുടെ നീക്കങ്ങൾ കൂടുതൽ ഗൗരവത്തോടെയാണ് നാറ്റോ കാണുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ 9, 10 തീയതികളിൽ 20-ലധികം റഷ്യൻ ഡ്രോണുകൾ പോളണ്ടിന്റെ വ്യോമ അതിർത്തിയിൽ പ്രവേശിച്ചത് നാറ്റോ രാജ്യങ്ങൾക്ക് വലിയ ഭീഷണിയായിരുന്നു. ഇതേ സമയം തന്നെ 2 റഷ്യൻ ജെറ്റുകൾ ബാൾട്ടിക് കടലിലെ പെട്രോ ബാൾട്ടിക് ഡ്രില്ലിംഗ് പ്ലാറ്റ്ഫോമിന്റെ സുരക്ഷാ മേഖല ലംഘിച്ചതായും പോളിഷ് അധികൃതർ അറിയിച്ചു. ഇത്തരം സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ല. റഷ്യയുടെയും ബെലാറസിന്റെയും സംയുക്ത സൈനിക അഭ്യാസമായ Zapad-2025 അവസാനിച്ചതിന് 3 ദിവസങ്ങൾക്ക് ശേഷമാണ് എസ്റ്റോണിയൻ സംഭവം നടന്നത്. ഈ അഭ്യാസത്തിൽ റഷ്യൻ ആണവായുധങ്ങൾ വിക്ഷേപിക്കുന്നതിന്റെ റിഹേഴ്സലും ഉൾപ്പെട്ടിരുന്നു. ഇത് റഷ്യയുടെ സൈനിക ശേഷിയും ആക്രമണതയും വർദ്ധിച്ചു വരുന്നതിന്റെ സൂചനയും നൽകുന്നു. റഷ്യയും എസ്റ്റോണിയയും രണ്ട് ധ്രുവങ്ങളിലാണ് നിലകൊള്ളുന്നത്. എസ്റ്റോണിയയുടെ തലസ്ഥാനമായ ടാലിനിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ അകലെയുള്ള വൈൻഡ്ലൂ ദ്വീപിന് മുകളിലൂടെയാണ് റഷ്യൻ ജെറ്റുകൾ പറന്നതെന്ന് എസ്റ്റോണിയൻ വിദേശകാര്യമന്ത്രി മാർഗസും വെളിപ്പെടുത്തി. മുന്നറിയിപ്പില്ലാതെ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചത് MiG-31 fighter ജെറ്റുകൾ 12 മിനിറ്റോളം അവിടെ തുടർന്നതായും അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷം ഇത് 4ാം തവണയാണ് റഷ്യ വ്യോമാതിർത്തി ലംഘിക്കുന്നതെന്നും ഇത്തവണത്തെ കടന്നുകയറ്റം മുമ്പെങ്ങുമില്ലാത്ത വിധം ധിക്കാരപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഈ ആരോപണം പൂർണ്ണമായും നിഷേധിക്കുകയാണ് ഉണ്ടായത്. തങ്ങളുടെ ജെറ്റുകൾ വടക്കു പടിഞ്ഞാറൻ റഷ്യയിൽ നിന്ന് കാലിനിൻഗ്രാഡിലേക്കുള്ള നിഷ്പക്ഷ ജലമേഖലകളിലൂടെയാണ് പറന്നതെന്നും മറ്റ് രാജ്യങ്ങളുടെ അതിർത്തികൾ ലംഘിച്ചിട്ടില്ലെന്നും അവർ ടെലിഗ്രാം പോസ്റ്റിലൂടെ വ്യക്തമാക്കി. വിമാനങ്ങൾ നിശ്ചയിച്ച പാതയിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലെന്നും അവർ അവകാശപ്പെട്ടു. റഷ്യയുടെ നിലപാട് അന്താരാഷ്ട്ര നിയമങ്ങളെയും നയതന്ത്ര മര്യാദകളെയും തങ്ങൾക്ക് അനുകൂലമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതിന്റെ സൂചന നൽകുന്നു. റഷ്യയുടെ പ്രകോപനം നാറ്റോ സഖ്യത്തിൽ വലിയ ചർച്ചകൾക്കും വഴി തുറന്നു. റഷ്യൻ ജെറ്റുകൾ എസ്റ്റോണിയൻ വ്യോമാതിർത്തി ലംഘിച്ചപ്പോൾ നാറ്റോ ഉടൻ പ്രതികരിക്കുകയും ഇറ്റാലിയൻ F-35 ജെറ്റുകൾ റഷ്യൻ വിമാനങ്ങളെ തടയുകയും തുരത്തുകയും ചെയ്തു. ഇത് നാറ്റോ സഖ്യത്തിന്റെ വേഗത്തിലുള്ള പ്രതികരണ ശേഷിയും കാണിക്കുന്നു. റഷ്യയുടെ ഈ അവിവേകപരമായ പെരുമാറ്റം തങ്ങളുടെ പ്രതിരോധ സജ്ജീകരണങ്ങൾ വർദ്ധിപ്പിക്കാൻ നാറ്റോയ്ക്കൊരു കാരണം നൽകുന്നു. എസ്റ്റോണിയ ഈ സംഭവത്തെ ഗൗരവമായി എടുക്കുകയും നാറ്റോ ഉടമ്പടിയിലെ ആർട്ടിക്കിൾ 4 പ്രകാരം ചർച്ചകൾക്ക് തുടക്കമിടാൻ നാറ്റോയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
ഏതെങ്കിലും അംഗരാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയുണ്ടായാൽ മറ്റംഗങ്ങൾ സംയുക്തമായി ചർച്ച നടത്തണമെന്ന് ആർട്ടിക്കിൾ 4-ൽ പറയുന്നു. ഇത് ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. റഷ്യയുടെ നീക്കം യാദൃച്ഛികമല്ലെന്നും ഇതൊരു വ്യക്തമായ പ്രകോപനമാണെന്നും എസ്റ്റോണിയൻ വിദേശകാര്യമന്ത്രിയും അഭിപ്രായപ്പെട്ടു. തങ്ങളുടെ അതിർത്തിയിൽ കൂടുതൽ വ്യോമ പ്രതിരോധ ശേഷികൾ വിന്യസിക്കാൻ സഖ്യകക്ഷികളോട് ആവശ്യപ്പെടുമെന്ന് ലിത്വാനിയൻ പ്രധാനമന്ത്രിയും വ്യക്തമാക്കി. ഇത് നാറ്റോയുടെ കിഴക്കൻ അതിർത്തികളിൽ കൂടുതൽ സൈനിക വിന്യാസങ്ങൾക്ക് കാരണമാകും. റഷ്യയുടെ ഈ പരീക്ഷണ പറക്കലുകൾക്ക് പിന്നിൽ വ്യക്തമായ തന്ത്രങ്ങളുമുണ്ട്. നാറ്റോയുടെ പ്രതികരണ സമയം എത്രയാണെന്ന് മനസ്സിലാക്കാനും റഷ്യൻ ജെറ്റുകൾക്ക് നേരെ അവർ എത്ര വേഗത്തിൽ പ്രതികരിക്കുമെന്ന് അറിയാനുമാണ് റഷ്യയുടെ ഈ നീക്കങ്ങൾ. റഷ്യൻ ജെറ്റുകളുടെ സാന്നിധ്യം നാറ്റോയിൽ വ്യോമാതിർത്തിയിൽ പതിവാകുന്നത് നാറ്റോ അംഗരാജ്യങ്ങൾക്ക് മാനസികമായ സമ്മർദ്ദവും നൽകുന്നു. ഇത് അവർക്ക് തങ്ങളുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. നാറ്റോ സഖ്യത്തിനുള്ളിൽ ഭിന്നതകൾ സൃഷ്ടിക്കാനും അംഗരാജ്യങ്ങൾക്കിടയിൽ ഭയം വളർത്താനും റഷ്യ ശ്രമിക്കുന്നു. ഒരു രാജ്യത്തിന്റെ അതിർത്തി ലംഘിക്കുമ്പോൾ മറ്റ് അംഗരാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് മനസ്സിലാക്കാനും ഈ നീക്കം സഹായിക്കും. ഞങ്ങൾ നിങ്ങളുടെ അതിർത്തികളോട് വളരെ അടുത്താണെന്ന ശക്തമായ സന്ദേശമാണ് റഷ്യ ഈ നീക്കങ്ങളിലൂടെ നാറ്റോയ്ക്ക് നൽകുന്നത്. റഷ്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എത്രമാത്രം ശക്തമാണെന്നും വെറുതെ റഷ്യയെ പ്രകോപിപ്പിക്കാൻ നാറ്റോ ശ്രമിക്കേണ്ടെന്നും ഈ പരീക്ഷണ പറക്കലുകൾ വ്യക്തമാക്കുന്നു. റഷ്യയുടെ പരീക്ഷണ പറക്കലുകൾ പോലും നാറ്റോയെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് എസ്റ്റോണിയൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയും വ്യക്തമാക്കുന്നുണ്ട്. നാറ്റോ ഉടമ്പടിയിലെ ആർട്ടിക്കിൾ 4 ഉൾപ്പെടെയുള്ള ചർച്ചകൾക്ക് എസ്റ്റോണിയ ആവശ്യപ്പെട്ടതും ഇതിന്റെ ഉദാഹരണമാണ്. ഈ സംഭവങ്ങൾ നാറ്റോ സഖ്യത്തിന് റഷ്യയുടെ ഭാഗത്തു നിന്നുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണ്. യുക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യ ഒറ്റപ്പെടുത്താനും സാമ്പത്തികമായി ദുർബലമാക്കാനും പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ റഷ്യയുടെ നീക്കങ്ങൾ അവർ ഇപ്പോഴും ഒരു വലിയ സൈനിക ശക്തിയാണെന്നും ഓർമ്മിപ്പിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികരണം ഈ വിഷയത്തിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ തനിക്ക് ഇഷ്ടമല്ലെന്നും ഇത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും ട്രംപ് പ്രതികരിച്ചു. ഇത് അമേരിക്കയും നാറ്റോയും തമ്മിലുള്ള ബന്ധത്തിലെ ഭാവിയിലെ വെല്ലുവിളികളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ട്. ചുരുക്കത്തിൽ റഷ്യയുടെ ഈ പരീക്ഷണ പറക്കലുകൾ ഒരു പുതിയ ശീതയുദ്ധത്തിന് വഴി തുറന്നിരിക്കുകയാണ്. ഈ സംഭവങ്ങൾ യാദൃശികമല്ല, മറിച്ച് റഷ്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു തന്ത്രമാണ്. ഇത് നാറ്റോ സഖ്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ സംഘർഷം എങ്ങനെ വികസിക്കുന്നു എന്നത് ആഗോള രാഷ്ട്രീയത്തിൽ അടുത്ത അധ്യായം നിർണ്ണയിക്കും.